Hi all, welcome to Football Arena. അടുത്ത വേൾഡ് കപ്പിന് ഇനി കേവലം ആറ് മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിൻ്റെ ഗ്രൂപ്പ് ഘട്ട നിർണയമൊക്കെ നേരത്തെ പൂർത്തിയായിരുന്നു. നിലവിലെ ജേതാക്കളായ Argentina കിരീടം നേടിയിട്ട് ഇന്നേക്ക് കൃത്യം മൂന്ന് വർഷങ്ങൾ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത World cup ആരായിരിക്കും നേടുക എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ആര് നേടിയാലും അവർക്ക് കോളടിച്ചു എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. അതായത് ഫിഫ ഇപ്പോൾ ഈ ഒരു Prize money വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വലിയ ഒരു തുകയാണ് അടുത്ത വേൾഡ് കപ്പിലെ ജേതാക്കളെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. എല്ലാ തുകകളും വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതായത് World cup നേടിക്കഴിഞ്ഞാൽ അൻപത് മില്യൺ യു എസ് ഡോളറാണ് ജേതാക്കൾക്ക് ലഭിക്കുക. അതായത് ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ ഏകദേശം നാനൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ജേതാക്കൾക്ക് ലഭിക്കുക. അത്രയും വലിയ ഒരു തുകയാണ് ഈ ഒരു കിരീട ജേതാക്കളെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഇനി ഫൈനലിൽ പരാജയപ്പെടുന്ന ടീമിന് അഥവാ റണ്ണറപ്പായ ടീമിന് മുപ്പത്തിമൂന്ന് മില്യൺ യൂറോയാണ് പ്രതിഫലമായി കൊണ്ട് ലഭിക്കുക. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയോളം അവിടെ റണ്ണറപ്പിന് ലഭിക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാം സ്ഥാനം നേടുന്ന ടീമിന് ഇരുപത്തി ഒൻപത് മില്യൺ യു എസ് ഡോളറാണ് ലഭിക്കുക. അതുപോലെ തന്നെ നാലാം സ്ഥാനം നേടുന്ന ടീമിന് ഇരുപത്തിയേഴ് മില്യൺ ഡോളറാണ് ലഭിക്കുക. ഇനി അഞ്ച് മുതൽ എട്ട് വരെ സ്ഥാനങ്ങൾ നേടുന്ന ടീമുകൾക്ക് പത്തൊൻപത് മില്യൺ യു എസ് ഡോളറാണ് സമ്മാനത്തുകയായി കൊണ്ട് ലഭിക്കുക. ഇനി ഒൻപത് മുതൽ പതിനാറ് വരെ സ്ഥാനങ്ങൾ നേടുന്ന ടീമിന് പതിനഞ്ച് മില്യൺ യു എസ് ഡോളർ ലഭിക്കും. അതുപോലെ തന്നെ പതിനേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ടീമുകൾക്ക് പതിനൊന്ന് മില്യൺ ഡോളറാണ് ലഭിക്കുക. ഇനി മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിയെട്ട് വരെ സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ഒൻപത് മില്യൺ യു എസ് ഡോളറാണ് ലഭിക്കുക. ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്കുകൾ വരുന്നത്. അതായത് നാനൂറ്റി അൻപത് കോടി രൂപയാണ് ജേതാക്കളാവുന്ന ടീമിനെ കാത്തിരിക്കുന്നത്. വലിയ ഒരു തുകയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.